ട്രെൻഡിങ് ഐറ്റമായ pothinkaal വെറും 50 രൂപയ്ക്ക് കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു കട, അതും നല്ല അടിപൊളി ആംബിയൻസിൽ. അവിടേക്കാണ് നമ്മുടെ യാത്ര. വിട്ടാലോ? നമ്മളിപ്പോ kollam thevalakkara പൈപ്പ് ജംഗ്ഷനിൽ നിന്നും കിഴക്കോട്ടുള്ള പൈപ്പ് റോഡ് വഴി mynagappally റൂട്ടിലാണ്. 1 കിലോമീറ്റർ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ pothinkaal സ്പോട്ട് എത്തിയിരിക്കുകയാണ്, vayaloram ജംഗ്ഷൻ. vayaloram ജംഗ്ഷനിലെ കുഞ്ഞു കടയാണ് നമ്മുടെ ഹൈലൈറ്റിംഗ് pothinkaal സ്പോട്ട്. അപ്പൊ നമുക്ക് നേരെ ചെന്ന് നമ്മുടെ പോത്തിൻകാലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 2 സെറ്റ് പൊറോട്ടയും ഒരു പോത്തിൻകാലുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മുടെ ആവി പറക്കുന്ന pothinkaal നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. കൂടെ ഞങ്ങൾ ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോത്തിൻകാലിന്റെ ഗ്രേവി ഉണ്ടല്ലോ, നമ്മുടെ പൊറോട്ടയുടെ മേലേക്ക് വെച്ച് ഇതേപോലെ അങ്ങോട്ട് പിച്ചെടുത്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഫാറ്റും ആ എല്ലിനകത്തൊക്കെ എസൻസ് ഒക്കെ ഇറങ്ങി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് ഹൈലൈറ്റ്. പോത്തിൻകാലെടുത്ത് ഇതേപോലെ കൊട്ടി വേണം നമ്മുടെ അകത്തിരിക്കുന്ന ഫാറ്റ് എടുത്ത് കഴിക്കാൻ. എല്ലിന് പുറത്ത് ഇറച്ചി ഭാഗം നമുക്ക് ഇതേപോലെ എടുത്ത് അങ്ങോട്ട് കടിച്ച് കഴിച്ചാൽ മാത്രമേ pothinkaal കഴിക്കുന്നതിന്റെ ഒരു 100% ഫീൽ നിങ്ങൾക്ക് കിട്ടും. കൂടെ നല്ലൊരു ചൂട് ചായയും കൂടി ആയാൽ സംഗതി ഉഷാർ. ബീഫ് ഫ്രൈ ആണെങ്കിലും ഒരേ പൊളി. പോത്തിൻകാലിന് നല്ല ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ രാവിലെ ഒരു 9 മണിക്ക് മുമ്പും അതേപോലെ വൈകുന്നേരങ്ങളിൽ 3 മണിക്കും 5 മണിക്കും ഇടയിൽ തന്നെ നിങ്ങൾ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് മുഹമ്മദ് കുഞ്ഞിക്ക. ഇക്കായും മകനും കൂടി ചേർന്നാണ് ഈ കട നടത്തുന്നത്. പോത്തിൻകാലും പഴംപൊരിയും ബീഫും ഒക്കെ കഴിച്ചു കഴിഞ്ഞ് നല്ലൊരു ചൂട് ചായ കൂടി ഊതി ഊതി കുടിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങളിത് തിരികെ പോവുകയാണ്. ഫുഡ് യാത്രകളുമായി വീണ്ടും കാണാം. ബൈ.